നമസ്കാരം നമസ്കാരം ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ആലുവ ദേശം ഗാന്ധിപുരം ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. ഇത് മൊത്തം ഏഴേകാൽ സെൻറ്റ് സ്ഥലമാണ്. ഒറിജിനൽ ലാൻഡാണ്. അഞ്ച് മീറ്റർ റോഡ്, ഡ്രൈനേജ് സൗകര്യം എല്ലാം ഉണ്ട്. അവിടെയൊക്കെ വീട്, പുതിയ വീട് വരെയാണ് കണ്ടോ. അപ്പോൾ ഇത് മൊത്തം ഏഴേകാൽ സെൻറ്റ് സ്ഥലമാണ്. പുതിയ വീടിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ നല്ല വീതിയുള്ള റോഡ്, ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. ആ, രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, നല്ല വീതിയാണ്. അപ്പോൾ ഇത് മൊത്തം ഏഴേകാൽ സെൻറ്റ് സ്ഥലം, സെൻറ്റിന് മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. അർജൻറ്റ് സെയിലാണ്. തൊട്ട് അപ്പുറത്തെ പ്ലോട്ട് നാലര ലക്ഷം രൂപ പറയണം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, nine eight nine five one five six two one nine. നല്ല വീതിയുള്ള റോഡാണ്.
തൊണ്ണൂറ്റഞ്ചിലായി
ഓക്കെ, ഏഴേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്.
ആയി പറയണം. കാരണം അവിടെ നിന്ന് ഏതാണ്ടുള്ളൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ വ്യത്യാസം ഇല്ല, ഈ യൂറോനിയ സംഭവം ഇതിനകത്തൊക്കെ വ്യത്യാസം എല്ലാ ഭാഗത്തും.
ഓക്കെ.